എൻ്റെ പേര് മാലിൻ, ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. കഴിഞ്ഞ മെയ് മാസം പെയ്ത മഴയിൽ ഞങ്ങളുടെ കിണറിൽ ചെളിവെള്ളം വന്ന് നിറയുകയുണ്ടായി. അപ്പം ഞങ്ങൾക്ക് വെള്ളത്തിന് ഈ ഒരു കിണറല്ലാതെ വേറൊരു മാർഗ്ഗങ്ങളൊന്നും ഉണ്ടായില്ല. വെള്ളം വളരെ ഉപയോഗിക്കാൻ ഒട്ടും പറ്റാത്ത രീതിയിൽ വളരെ മോശമായിരുന്നു. അപ്പം ഞങ്ങൾ വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ആഴ്ചയിൽ അത്ഭുത ജപമാലയിൽ അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു, നല്ല വെള്ളമായിരുന്നു ഒരു കിണർ, അതിപ്പോൾ ഇടയ്ക്ക് ചെളിവെള്ളം നിറയുന്നുണ്ട്, അങ്ങനെ ഒരു കിണർ കർത്താവ് ശുദ്ധീകരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങളുടെ കിണർ തന്നെയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കിണറിലെ വെള്ളം തെളിഞ്ഞു കിട്ടി. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ ഒരു ഒത്തിരി മഴകൾ പെയ്തു, പക്ഷേ അത് ഞങ്ങളുടെ കിണറിനൊരു കുഴപ്പവും പറ്റിയില്ല. വെള്ളം നല്ല തെളിഞ്ഞു തന്നെ കിട്ടി. ഇപ്പോൾ കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഞങ്ങളുടെ വെള്ളത്തിനൊരു കുഴപ്പവുമില്ല, തെളിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ഒത്തിരി മഴകൾ അത് കഴിഞ്ഞിട്ട് ഒത്തിരി മഴകൾ പെയ്തു, പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടായില്ല, വെള്ളത്തിനൊരു കേട് സംഭവിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചി സ്റ്റെപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. സ്ലിപ്പായി കാലിൻ്റെ കാൽപാദത്തിൻ്റെ എല്ലിന് പൊട്ടലുണ്ടായി. ആദ്യത്തെ എക്സ്റേയിൽ എങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും ചെക്കപ്പിന് പോയപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ടെൻഷനായി, ഇത് കൂടുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ടെൻഷനായി. അപ്പോൾ ഒത്തിരി ആൾക്കാരിത് ആറ് മാസം വരെ എടുക്കാം, ചിലപ്പോൾ സർജറി വേണ്ടി വരും, അങ്ങനെയൊക്കെ ഒത്തിരി വേറെ സെക്കൻഡ് ഒപ്പീനിയൻസ് വന്നു. അപ്പോൾ ഞങ്ങൾ അതേപോലെ ടെൻഷൻ അടിച്ച് ഇതേപോലെ തന്നെ അത്ഭുത ജപമാലയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ചൊവ്വാഴ്ച അച്ഛൻ അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു, സ്റ്റെപ്പിൽ നിന്നും വഴുക്കി വീണ ഒരു വ്യക്തി, കാലിന് പൊട്ടലുള്ള ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുന്നു എന്ന്. അപ്പോൾ അത് അമ്മച്ചി തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് അടുത്ത നെക്സ്റ്റ് ചെക്കപ്പിന് പോയപ്പോഴേക്കും എല്ലിൻ്റെ പൊട്ടലെല്ലാം ഭേദമായി, പ്ലാസ്റ്റർ വെട്ടി ആൾ സുഖപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഏകദിന ശുശ്രൂഷയ്ക്ക് വന്നപ്പോഴേക്കും ജൂലൈ മാസത്തിലെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ബ്രദർ എന്നോട് ചോദിച്ചു, ജോയിൻറ്റ് പെയിൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഡെലിവറിക്ക് ശേഷം അരയ്ക്ക് കീഴ്പോട്ട് നട്ടെല്ലിനും അതുപോലെ താഴേക്കും ഭയങ്കര വേദനയായിരുന്നു. കൂടുതൽ നേരം ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, മുട്ടുകുത്താൻ പറ്റത്തില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മുട്ടുകുത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എഴുന്നേക്കണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചെഴുന്നേക്കണമായിരുന്നു. അപ്പോൾ അന്നേരം ബ്രദർ എന്നോട് ചോദിച്ചു, ഇങ്ങനെ പെയിനുണ്ടോ, അത് ഈശോ സുഖപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. കൗൺസിലിങ് കഴിഞ്ഞ് ഇവിടെ വന്ന് കുർബാനയ്ക്കും ആരാധനയ്ക്കും എല്ലാം കൂടി കഴിഞ്ഞിട്ടും മുട്ടുകുത്തിയിട്ടൊന്നും ഒരു കുഴപ്പവും ഉണ്ടായില്ല. വളരെ ഫ്രീ ആയിട്ട് തന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റി. പിന്നീട് ഞാൻ പിന്നെ കുറച്ച് ദിവസം അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ നിന്നു. ഇപ്പം ഇത്രയും ജൂ ജൂലൈ മുതൽ ഇപ്പം ഇത്രയും നാളായി വേറെ കുഴപ്പമൊന്നുമില്ല, ആ പെയിൻ എനിക്ക് വിട്ടുമാറി. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടുണ്ടായിരുന്ന ഈ ഒരു ബുദ്ധിമുട്ടാണ് കൗൺസിലിംഗ് ശുശ്രൂഷയിലൂടെ എനിക്ക് മാറിക്കിട്ടിയത്. അതുപോലെ തന്നെ ഏഴ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതായിരുന്നു. പക്ഷേ എനിക്ക് കാർ ഓടിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഒരു വല്ലാത്തൊരു പേടി, ടെൻഷൻ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തതാണ്.
പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ നവംബർ മാസം വന്നപ്പോഴേക്കും ബ്രദർ എന്നോട് ചോദിച്ചു, വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാമെന്നും പറയാം ഇല്ലെന്നും പറയാം, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ബ്രദർ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് വണ്ടി എടുത്തോ, ഈശോ അത് അനുവദിച്ച് തരുന്നതായിട്ടാണ് കാണുന്നത്, ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് എനിക്കത് നന്നായിട്ട് ഓടിക്കാൻ പറ്റി, ഇപ്പോൾ തന്നെ ഓടിക്കാൻ പറ്റി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒത്തിരി നന്ദി പറയുന്നു.